സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാർട്ട് വീലാണ്. കാർട്ട് വീൽ എന്ന് പറയുന്നത് ഒരു അക്രോബാറ്റിക് മൂവാണ്. അതായത് ബേസിക് ഫ്ലിപ്സ് പഠിക്കാനായിട്ടുള്ള ഏറ്റവും ബേസിക് മൂവ്മെൻറ്റാണ് കാർട്ട് വീൽ. കാർട്ട് വീൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള ഫ്ലിപ്സ് പ്രോഗ്രഷനിലേക്ക് എളുപ്പം പോകാൻ പറ്റും. നമുക്ക് മൂവ്മെൻറ്റ് ട്രെയിനിങ് നോക്കാം. ഇന്നത്തെ മൂവ്മെൻറ്റ് ട്രെയിനിങ്ങിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് bunny hop, duck walk, tiger walk, lizard walk, ഇത് നാലുമാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബണ്ണി ഹോപ്പ് നോക്കാം. ആദ്യം പൊസിഷൻ ആയിക്കോ, ഇങ്ങനെ ഇരിക്കുക. ഇത് കാലിന് നല്ലൊരു വർക്കൗട്ടാണ്, നല്ലൊരു മൂവ്മെൻറ്റ് വർക്കൗട്ടാണ്. എന്നിട്ട് ഇനി ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോവാം. അടുത്തതായിട്ട് നമുക്ക് ഡക്ക് വാക്ക് നോക്കാം. ആദ്യം ഇരിക്കുന്നു, ഗസ്റ്റ് വഴി നടന്നോ, ഫ്രണ്ടിലോട്ട് നടന്നോ. അടുത്തതായിട്ട് നമുക്ക് ലിസാർഡ് മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ടൈഗർ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നോർമൽ ക്വാഡ്രൂപെഡൽ ചെയ്യുന്ന പോലെ ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് എൽബോ ഡൗൺ ചെയ്ത് സ്ലോലി നമ്മൾ കൈവച്ച് സ്ലോലി മൂവ് ചെയ്യുന്നതാണ് ടൈഗർ മൂവ്മെൻറ്റ്. ഓക്കെ, നോക്കാം. അടുത്തതായി നമുക്ക് കാർട്ട് വീൽ എങ്ങനെയാണെന്ന് നോക്കാം. കാർട്ട് വീൽ എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ടുള്ള ഫ്ലിപ്പ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ മൂവാണ്. കാർട്ട് വീൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് വേറെ പുതിയ മൂവ്സൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു അക്രോബാറ്റിക് മൂവാണ്. ആദ്യം നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കാർട്ട് വീൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൈ തറയിൽ ഊന്നിയിട്ട് കാല് റേസ് ചെയ്ത് പോകുന്ന ഒരു മൂവ്മെൻറ്റാണ്. അപ്പോൾ വളരെ ബിഗിനറായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റുള്ളൊരു സാധനം തറയിൽ വെക്കുക. തറയിൽ വെച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത് ഹാൻഡ്സ് അപ്പ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് പതുക്കെ ഈ രണ്ട് കൈയും ഇതിൽ കൈ ഊന്നി നിൽക്കാൻ നോക്കുക. Then ഒരു കാല് അങ്ങോട്ടേക്ക് എടുക്കുക, അതായത് ഒരു കാല് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് എടുക്കുക, അതിനൊപ്പം അടുത്ത കാലെടുത്തു നേരെ നിന്നു. ഇതാണ് ഏറ്റവും ബേസായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചെയ്ത് പഠിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു ഫെമിലിയർ ആയതിനു ശേഷം നമ്മൾ കാല് പതുക്കെ കുറച്ചുകൂടെ റേസ് ചെയ്യാൻ നോക്കുക. നേരത്തെ കുറച്ചേ പോയിട്ടുള്ളൂവെങ്കിൽ ഇത്തവണ കുറച്ചുകൂടി പൊക്കി ചെയ്യാൻ നോക്കുക. അങ്ങനെ നോക്കാം.
ഈ ഒരു ഒബ്സ്റ്റക്കിളിൻ്റെ മുകളിൽ കൈ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഒരുവിധം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അതായത് ഇനി ഒരു ഒബ്സ്റ്റക്കിൾ വേണ്ട, നമുക്ക് കൈ തറയിൽ ഊന്നിയിട്ട് സ്ലോലി കാല് വൺ ബൈ വൺ എടുത്ത് നോക്കാം. എടുത്തിട്ട് അങ്ങോട്ട് നിന്ന് നോക്കാം. ഇപ്പോൾ ചെയ്തതുപോലെ ഈ ഒരു ലെവല് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് കൈ ഊന്നി കാല് ഒരുവിധം സ്ട്രെയിറ്റ് ഓൾമോസ്റ്റ് തലയുടെ മുകളിൽ കൂടി തന്നെ പോകാൻ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് നിൽക്കുക, നേരെ ഹാൻഡ് അപ്പ് ചെയ്യുക, then ഒരു ലെഗ് ജസ്റ്റ് ഫോർവേഡ് എടുക്കുക, ഈ ലെഗ് നേരെ ഫ്രണ്ടിൽ വെച്ചു, നേരെ പോയിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് ചരിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫുള്ളായിട്ട് ചെയ്യുക. അതായത് സ്ട്രെയിറ്റ് തന്നെ നിൽക്കുന്നു, നേരെ ഹാൻഡ് അപ്പ് ചെയ്യുന്നു, അതോടൊപ്പം ഒരു ലെഗ് ചെറുതായിട്ട് അപ്പ് ചെയ്യുന്നു, ഈ ലെഗിനെ നേരെ തറയിലോട്ട് വയ്ക്കുന്നു, വയ്ക്കുമ്പോൾ തന്നെ നേരെ പോയിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് ചരിച്ചു കൊടുക്കുക, എന്നിട്ട് നേരത്തെ പോലെ one by one leg raise ചെയ്യുക, അപ്പുറത്തേക്ക് ലാൻഡ് ചെയ്യുക. എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ബാലൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ബാലൻസ് പല രീതിയിലുണ്ട്, പല സർഫസിലുണ്ട്. ഇപ്പം നമുക്ക് ആദ്യം ബിഗിനറിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഫ്ലോറിൽ തന്നെ വൺ ലെഗിൽ മൂവ് ചെയ്ത് ചെയ്ത് നോക്കുക. വൺസ് അത് കംഫർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് സർഫസിൽ, ഒരു ചെറിയ സർഫസിൽ ചെയ്ത് നോക്കാം. അതും നല്ല രീതിയിൽ കംഫർട്ടായി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചെറിയ സർഫസ്, ഫ്ലാറ്റ് സർഫസ് തന്നെ ചെയ്ത് നോക്കാം. അതും കംഫർട്ടായി കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ റൗണ്ട് റെയിലെന്ന് പറയും, റെയിലിൽ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ചലഞ്ചിങ് ആണ് റെയിലിൽ വരുമ്പോൾ. അപ്പോൾ ആദ്യം നമുക്ക് റെയിലിൽ എങ്ങനെയാണ് ബാലൻസ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ റെയിൽ ബാലൻസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഒരു വാളിൻ്റെ സപ്പോർട്ട് വെക്കുക, ഇല്ലെങ്കിൽ ഒരാളെ പാർട്ട്ണറായിട്ട് വിളിക്കുക, കയ്യിൽ പിടിച്ചിട്ട് സ്ലോലി പിടിച്ചിട്ട് പതുക്കെ ആദ്യം കയറി നിൽക്കാനേ നോക്കാവൂ. ആദ്യം അതിലൊന്ന് ബാലൻസ് ആക്കാൻ നോക്കുക. Then പതുക്കെ അടുത്ത കാലിലേക്ക് വെക്കുക. ഒരു കാല് ബാക്കിലത്തെ കാല് പതുക്കെ എടുക്കുക കേട്ടോ, എന്നാലേ ബാലൻസ് കിട്ടുള്ളൂ. Then വീണ്ടും കാല് ഫ്രണ്ടിലേക്ക് വെച്ചു, ബാലൻസ് ചെയ്യാൻ നോക്കുക. Then വീണ്ടും ബാലൻസ് ചെയ്യാൻ നോക്കുക, വീണ്ടും ബാലൻസ് ചെയ്യാൻ നോക്കുക. റൈറ്റ്. ഇപ്പം നമ്മൾ ചെയ്തത് കാല് നേരെ റെയിലിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പ്ലേസ് ചെയ്തിട്ട് ഉള്ള ബാലൻസാണ് ഇപ്പോൾ ചെയ്തത്. ഇനി നമുക്ക് ഈ ബോൾസ് ഓഫ് the feet മാത്രം വരുന്ന രീതിയിലുള്ളൊരു ബാലൻസും കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഈ ടൈപ്പ് ബാലൻസ് ചെയ്യുമ്പോൾ ആദ്യം ഒരാളുടെ സപ്പോർട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക.
Then അടുത്ത സ്റ്റെപ്പായിട്ട് പതുക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. Then slowly up ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ക്വാഡ്രൂപെഡൽ പൊസിഷനിൽ റെയിലിൽ ബാലൻസ് ചെയ്ത് നോക്കാം. അതായത് ഫോർ ലെഗിൽ നിൽക്കുന്നു, ബാലൻസ് ചെയ്യുന്നു. എങ്ങനെയാ നോക്കാം. വിത്ത് സപ്പോർട്ട് ആദ്യം നോക്കാം. സ്ലോലി ഇത് ബാലൻസ് ചെയ്യാൻ നോക്കാം. വൺസ് ബാലൻസ് ആയി കഴിഞ്ഞാൽ ചെറുതായിട്ട് മൂവ് ചെയ്ത് നോക്കാം. പാർക്കോർ എന്ന് പറയുന്നത് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. ആസ് എ ബിഗിനർ നമ്മൾ വളരെ സ്ലോലി സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും നമ്മൾ ചെയ്യുന്തോറും നമ്മുടെ സ്റ്റാമിനയും എൻഡുറൻസും സ്ട്രെങ്തും ബിൽഡ് ആവുകയാണ് ചെയ്യുക. അങ്ങനെ ബിൽഡ് ആവുമ്പോൾ നമ്മൾ നമ്മുടെ ലിമിറ്റ്സ് പുഷ് ചെയ്യാറുണ്ട്. അങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്കൊരു never quit attitude mentality develop ആവും. മാത്രമല്ല പാർക്കോർ എന്ന് പറയുന്നത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ട്രെയിനിങ് ഡിസിപ്ലിനാണ്. നമ്മൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു ജമ്പ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ ഒന്നുകിൽ നമുക്കറിയാം, ഒന്നുകിൽ നമുക്കത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. ആ ഒരു ട്രെയിനിങ് ഓണസ്റ്റി ഇതിനുണ്ട്. നമ്മൾ ഈ ട്രെയിനിങ് ചെയ്യുന്നതിലൂടെ അത് ഡെവലപ്പ് ചെയ്ത് വരും. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.